ഒരു തേങ്ങ നിസ്സാര സമയം കൊണ്ട് പൊളിക്കും. ഒരു മിനിറ്റിനുള്ളിൽ പൊളിച്ചെടുത്തിരിക്കും. തേങ്ങ പൊളിച്ചാൽ ക്ഷീണം മാറാനുള്ള വെള്ളവും കിട്ടി. ഒരു അത്ഭുത മനുഷ്യൻ തന്നെയാണ് കേട്ടോ. ചേട്ടൻ കൈ നോക്കട്ടെ നോക്കട്ടെ.
എന്തേ എന്തേ?
ഏറ്റവും വലിയ ആഗ്രഹം എന്താണ്?
എനിക്ക് സിനിമയിൽ അഭിനയിക്കുന്ന
സിനിമയിൽ അഭിനയിക്കും. ചേട്ടാ, നമ്മൾ അടുത്ത് എന്താ ചെയ്യാൻ പോകുന്ന? പുഷപ്പില്ലേ?
അടുത്ത പുഷപ്പ് ചെയ്യാം.
നമ്മൾ റോഡ് ചെയ്യുന്നത് ചെയ്താലോ?
ആ, റോട്ടിൽ ചെയ്യാം.
റോൾ ചെയ്യുന്നത്.
ആ,
ഞാൻ ഒരു കാര്യം ചോട്ടെ, നമ്മൾ ഇത്രയും നേരം ചെയ്തോണ്ടിരുന്നത് ഓരോരോ കാര്യങ്ങൾ നല്ലോണം വിയർത്ത് റെസ്റ്റ് വേണോ?
ഈ റെസ്റ്റ് വേണ്ട. നമ്മൾ 2.25 മണിക്കൂർ പ്രാക്ടീസ് ചെയ്യുന്ന ആളാ. കാല് മണിക്കൂർ, 2.25 2.5 മണി.
2.25 മണിക്കൂർ. അങ്ങനെ കണക്ക് കൂട്ടി കഴിഞ്ഞാൽ തേങ്ങ പൊതിച്ചും ഈ ഗ്യാസ് സിലിണ്ടർ ഇടിച്ചും എല്ലാം കൂടെ ഏകദേശം ഒരു 10 മിനിറ്റ് പോലും ആയില്ല.
അതൊന്നും നമുക്ക് പ്രശ്നമില്ല. നമുക്ക് വാമാവും തോറും ഞാൻ ഇങ്ങനെ കൂടുതൽ സമയം ചെയ്യും തോറും ഞാൻ റെസ്റ്റായി കയറി വരുള്ളൂ.
ഒന്നുമില്ലല്ലേ? എന്റെ പൊന്നെ, അത് നമ്മൾ തുടങ്ങിയാലോ?
തുടങ്ങാം.
ഞാൻ കുഴഞ്ഞു കേട്ടോ, ഞാൻ കുഴഞ്ഞു. നമ്പേഴ്സ് എന്നാ അറിഞ്ഞൂടാ കേട്ടോ. അയ്യോ എന്റെ പൊന്ന് ചങ്കൂട്ട, ഈ കാണുന്ന ഗ്യാസ് സിലിണ്ടർ ഇടിച്ചു പൊട്ടിക്കും. ഈ കാണുന്ന തേങ്ങ ഉണ്ടല്ലേ, എങ്ങനെ ഒരു മിനിറ്റ് കൊണ്ട് കടിച്ച് പൊളിച്ചെടുക്കും.
ഒരു മിനിറ്റ് കൊണ്ട് കടിച്ച് പൊളിച്ച് ചെല്ലി ഗ്ലാസ് കൊണ്ട് അടിച്ച് പൊട്ടിക്കും.
അതാണ് ഈ നിൽക്കുന്ന ചേട്ടൻ ഒരുപാട് അങ്ങനെ പ്രത്യേകതയുള്ള ഒരു മനുഷ്യനാണ് കേട്ടോ. ഇദ്ദേഹത്തെ കുറിച്ചുള്ള വീഡിയോ ആണ് ഇന്നത്തെ ദിവസം ഈ വീഡിയോ കാണിക്കാൻ. വീഡിയോ ഇഷ്ടമായ ലൈക്ക് ചെയ്യാൻ ഷെയർ ഫോളോ കേട്ടോ, മറക്കേ ചെയ്യരുത്. പുഷപ്പ് നമുക്ക് പുഷപ്പ് എടുക്കും, ഭിത്തിയൊക്കെ ഇടിച്ച് പൊട്ടിക്കും, എല്ലാം ഇടിച്ച് പൊട്ടിക്കും.
പുഷപ്പ് എടുക്കും. ആ, ഭിത്തിമേക്ക് ഇടിക്കും,
അതാണ് ആള്. അന്നേരം നമുക്ക് ഈ തേങ്ങ ഒന്ന് പൊളിച്ചാലോ?
പൊളിക്കാം.
എത്ര സമയമുണ്ട്?
ഒരു മിനിറ്റിനുള്ളിൽ കടിച്ച് പൊളിച്ച് ചില്ല് ഗ്ലാസ് കൊണ്ട് അടിച്ച് പൊട്ടിക്കും.
ഒരു മിനിറ്റ് കൊണ്ട് കടിച്ച് പൊളിച്ചിട്ട് ചില്ലുകാസിന് അടിച്ച് പൊട്ടിക്കും.
ചില്ല് ഗ്ലാസ് കൊണ്ട് അടിച്ച് പൊട്ടിക്കും.
അത്രയ്ക്ക് ആ ഉരുക്ക് മനുഷ്യനാണ് കേട്ടോ. നമുക്ക് തുടങ്ങിയാലോ?
തുടങ്ങാം, നോക്കല്ലേ
ആ, റെഡി, 1 2 3 സ്റ്റാർട്ട്. എന്റെ അമ്മോ, നമ്മളെ പല്ലൊക്കെയാന്ന് എപ്പോഴും ഊരി വന്നെന്ന് പറഞ്ഞാ പോരെ. ഷോ, ഒരു തേങ്ങ നിസ്സാര സമയം കൊണ്ട് പൊളിക്കും. ഒരു മിനിറ്റിനുള്ളിൽ പൊളിച്ചെടുത്തിരിക്കും.
ക്ലാസ്സല്ലേ?
എന്റെ പൊന്നേ, തേങ്ങ പൊളിച്ചാൽ ക്ഷീണം മാറാനുള്ള വെള്ളവും കിട്ടി. ഒരു മിനിറ്റ് കൊണ്ട് എവിടെ പോണു? ഇവിടെ ഇവിടെ ഇവിടെ. ഈ തൊണ്ട് നമുക്ക് വലിച്ചു.
വലിച്ചു കീറുവാന്ന് പറഞ്ഞാൽ എന്റെ കൈ കൊണ്ട് പറ്റുന്നില്ല, ഇത്ര സ്ട്രോങ് സാധനമാണ്.
എത്ര നേരം പിടിച്ചു? എത്ര മിനിറ്റ് പിടിച്ചു?
ഒരു മിനിറ്റ് ഒന്നും ആയില്ല, ഒരു മിനിറ്റ് എടുത്തില്ല, അതിനകത്ത് തീർന്നു സംഭവം. ചേട്ടാ സമ്മതിച്ചു കൊണ്ട് എന്റെ കൈ ചേട്ടാ, ഇതെന്തോ ചേട്ടാ ഇങ്ങനെ
ഇത് പുഷപ്പ് എടുത്തിട്ടാ.
പുഷപ്പെടുന്ന ഇങ്ങനെ ആകൂ?
പുഷപ്പ് എടുക്കും, അതുപോലെ ഇതുകൊണ്ട് പഞ്ച് ചെയ്യും.
പഞ്ച് ചെയ്യും. ഈ പഞ്ചിങ് എന്ന് പറഞ്ഞാൽ ഈ ഗ്യാസ് സിലിണ്ടർ കൊണ്ട് നിങ്ങളാണ് ചെയ്യാൻ ഉദ്ദേശിക്കുന്നത്.
അല്ല, ഇതാ ഇതൊക്കെ ഇങ്ങനെ ഇട്ടിടിക്കും കണ്ടാ.
നല്ല വേദന ഉണ്ടോ? അങ്ങനെ നമുക്ക് നോക്കിയാലൊന്ന് ചേട്ടാ, നമ്മൾ അടുത്ത് എന്താ ചെയ്യാൻ പോകുന്ന പുഷപ്പില്ലേ, നമ്മൾ റോഡിൽ നിന്ന് ചെയ്താലോ?
അടുത്ത പുഷപ്പ് ചെയ്യാം. ആ, റോട്ടിൽ ചെയ്യാം.
റോഡിൽ നിന്ന് ചെയ്യാം.
ആ,
ഞാൻ ഒരു കാര്യം ചോട്ടെ, നമ്മൾ ഇത്രയും നേരം ചെയ്തോണ്ടിരുന്ന ഓരോരോ കാര്യങ്ങൾ നല്ലോണം വിയർത്ത് റെസ്റ്റ് വേണോ?
ഈ റെസ്റ്റ് വേണ്ട, നമ്മൾ 2.25 മണിക്കൂർക്ക് പ്രാക്ടീസ് ചെയ്യുന്നതാ. കാല് മണിക്കൂർ, 2.25 2.5 മണി.
2.25 മണിക്കൂർ അങ്ങനെ കണക്ക് കൂട്ടി കഴിഞ്ഞാൽ തേങ്ങ പൊതിച്ചും ഈ ഗ്യാസ് സിലിണ്ടർ ഇടിച്ചും എല്ലാം കൂടെ ഏകദേശം ഒരു 10 മിനിറ്റ് പോലും ആയില്ല.
അതൊന്നും നമുക്ക് പ്രശ്നമില്ല. നമുക്ക് വാമാവും തോറും ഞാൻ ഇങ്ങനെ കൂടുതൽ സമയം ചെയ്യുന്നതോറും ഞാൻ ഇൻട്രസ്റ്റ് ആയി കയറി വരുള്ളൂ.
ഒന്നുമില്ലല്ലേ എന്റെ പൊന്നെ. അത് നമ്മൾ തുടങ്ങിയാലോ?
തുടങ്ങാം.
ഇപ്പൊ എന്താണ് നമ്മൾ ചെയ്യാൻ പുഷപ്പ്? ഏത് ടൈപ്പ് പുഷപ്പ് ചെയ്യാൻ?
ഫുള്ള് പുഷപ്പ് എടുക്കണോ? Full pushup
Full pushup. Okay, എത്ര എണ്ണം ചെയ്യും?
51 അടിക്കാ. അപ്പോ 51.
എത്ര? 51 എണ്ണം.
ആ,
ഓക്കെ. ഞാനൊരു കാര്യമുണ്ട്, ജിമ്മിൽ പോയി വർക്കൗട്ടൊക്കെ ചെയ്യാറുണ്ടോ?
ഇല്ലില്ല, ജിമ്മിന് പോയില്ല. ഞാൻ കളരി കരാട്ടം മാത്രം ചെയ്തിട്ടുള്ളൂ.
കളരി കരാട്ട.
കുറേശ്ശെ പഠിച്ചിട്ടുണ്ടല്ലോ.
കാരണം നല്ല ഉണ്ടോ കൈ പൈസ ഒക്കെ ഇരിക്കുന്നുണ്ടോ?
നമ്മള് വേറെ ഒന്നും ചെയ്തില്ല കേട്ടോ, ജിമ്മിലൊന്നും പോയിട്ടില്ല.
ജിമ്മിലൊന്നും പോയിട്ടില്ലല്ലേ?
ഏയ്,
നമ്മൾ പുഷപ്പ് ചെയ്യാനുള്ള അടയാളമാണ് കൈ കാണുന്നല്ലേ കൂടുതലും.
ആ, പുഷപ്പ് ചെയ്തിട്ടുള്ള പാടുകളാ. പുഷപ്പ് ചെയ്യാ, പിന്നെ നമ്മൾ വേറെ പരിപാടികളൊക്കെ ഉണ്ട്. അത് അങ്ങനെ താല്പര്യമുണ്ട്.
ഞാൻ വേറെ കാണും ഗിന്നസ് ബുക്കോ അങ്ങനെ വേറെ എന്തെങ്കിലും കിട്ടിയിട്ടുണ്ട്?
അത് നമുക്ക് കിട്ടാനുള്ള ഞാൻ ചോദിച്ചു. അപ്പൊ കുറച്ച് ബുദ്ധിമുട്ടുകളുണ്ട്.
യോഗ്യതയുണ്ട്.
യോഗ്യതയുണ്ട്, പറഞ്ഞിട്ട് കാര്യമില്ല.
കാരണം തേങ്ങ അടിച്ച് പൊളിച്ചപ്പം തന്നെ എന്റെ പല്ലൊക്കെ എന്തൊക്കെയായിരുന്നു. അപ്പൊ തുടങ്ങിയാലോ എന്നാ?
തുടങ്ങും.
Ready ready, 1 2 3 start. 1 2 3 4 5 6 7 8 9 10 11 12 30 40 50 60 70 80 90 20 21 22 23 24 25 25 26 27. തെറ്റി. ഞാൻ കുഴഞ്ഞു കേട്ടോ, ഞാൻ കുഴഞ്ഞു. നമ്പേഴ്സ് എന്നാ അറിഞ്ഞൂടാ കേട്ടോ. അയ്യോ, ഇത്ര നേരെ നിന്നേ അത്രയും വർക്കൗട്ട് ചെയ്തിട്ട് ചേട്ടൻ കറക്റ്റ് എണ്ണ കേട്ടോ.
50.
50 എണ്ണി ഇതിന്റെ ഇടയ്ക്കൂടെ തന്നെ.
ആ, എണ്ണും. ആ,
എണ്ണ എണ്ണി എണ്ണി ഞാൻ കുഴഞ്ഞ്. എനിക്ക് ഇങ്ങനെ ആയി മാറാൻ, എനിക്ക് ഇങ്ങനെ ആവാൻ ഞാൻ എത്ര തവണ എടുക്കണം?
ഇത് എല്ലാവർക്കും ചെയ്യാവുന്നുള്ളൂ.
എല്ലാവർക്കും ചെയ്യാന്നുള്ളല്ലേ? ഇനി അടുത്ത് നമ്മൾ എന്താ ചെയ്യാൻ പോകുന്നത്?
ഇനി സ്റ്റീൽ ഗ്ലാസും എടുക്കാം.
സ്റ്റീൽ ക്ലാസ്. എന്നാ വാ. ഏയ് ഇപ്പം തന്നെ ചെയ്യും, കുഴഞ്ഞില്ല.
ആ, ഏയ്,
എന്നാ വാ. എവിടെ? ഇവിടെ നിന്ന് ചെയ്യുന്നോ അവിടെ നിന്ന് ചെയ്യും?
ആ, ഇവിടെ ചെയ്യാം.
ഇവിടെ ചെയ്യല്ലേ?
അയ്യോ, ഈ ക്ലാസ് ഇതൊക്കെ കൈ പിടിച്ചോണ്ടിരിക്കില്ലേ?
ആ പിടിച്ചിട്ട്. ആ
ഇപ്പം തരണം ചെയ്യുന്ന 50 51 50 ചെയ്തു.
ഇതപ്പം 50 അടിച്ചുള്ളൂ.
അടുത്ത
ഇത് ഒരെണ്ണം കാലുമ്പ ചെയ്യും നിൽക്കും.
കാല്, ആ ഓ കാല് അങ്ങനെ. ഓ okay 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 okay. ഇപ്പൊ നിലവിൽ 50 ചെയ്ത് കഴിഞ്ഞു. അതിനുശേഷമുള്ളതാണേ.
എന്താ ഏട്ടാ ഇങ്ങനെയാണ് എടുക്കണേ ഏട്ടാ.
ആ ആ ഓക്കെ ഓക്കെ ഓക്കെ.
നോക്കിയല്ല, എടുത്തോട്ടെ.
ആ അങ്ങോട്ടേ ആ ഒരു ക്ലാസ്സിനകത്താണ് കാല് വെച്ചത്. ഒരു കാല് നിലത്ത് കുത്തിയിട്ടില്ല, മറ്റേ കാലിന്റെ മേലാണ് കാല് വെച്ചിരിക്കുന്നത്. അതുകൂടെ തന്നെ കൈയുണ്ടോ? കഴിഞ്ഞു, 30 എണ്ണമായി.
ആ 30 എണ്ണം. ആ
ഒരു അത്ഭുതം മനുഷ്യൻ തന്നെയാണ് കേട്ടോ. കണ്ടോണ്ടിരിക്കുന്ന എന്റെ എനർജി ലോസ് ആവുന്നത്. അന്നേരം ഇത്രയും നേരം ആ ഒരു വർക്കൗട്ട് ചെയ്ത് പിന്നെയും പിന്നെയും.
ഇതത്ര വാമായി വരുള്ളോ ചെയ്യുന്തോറും.
വാ ചേട്ടാ, ഞാൻ ഒരു കാര്യം ചോദിക്കട്ടെ?
ആ
ഈ തേങ്ങ പൊതിച്ചു, ഈ പല്ലുണ്ടല്ലേ കടിച്ചു പിടിച്ചേ, അന്നേരം ഇതിന്റെ രഹസ്യം എന്താ ഈ പല്ല് ഇത്ര സ്ട്രോങ് ആണുള്ള കാരണം?
അതെ അതെ. KP Namboothiri എന്ന് പറഞ്ഞിട്ട് പേസ്റ്റ് ഉണ്ടാക്കുന്നത്.
KP മറ്റേ പൗഡർ paste ഉണ്ടല്ലേ?
പൗഡർ അല്ല, പേസ്റ്റ് ഉണ്ട്. KP ആ പേസ്റ്റ് ഉണ്ട്.
ആ അതാണ് രഹസ്യം.
ആ പേസ്റ്റ് ഉണ്ട് രഹസ്യം.
അല്ല, അവരെ കേട്ടവർ വരും ഇനി ഇവിടെ പരസ്യ കമ്പനിയായിട്ട്.
അവര് വന്നു കഴിഞ്ഞാൽ അവര് പരസ്യം എടുക്കാൻ ചെയ്ത് സന്തോഷമായി, നമുക്ക് ചെയ്യാം, കുഴപ്പമില്ല. നാളികേരം കടിച്ച് പൊളിക്കും.
എന്നെ പോലെ ചിന്തിക്കാൻ എല്ലാം നമുക്ക് വിശ്വസിക്കും. പക്ഷെ തേങ്ങ കടിച്ച് ഈ പൊതിച്ചെടുത്തു ഏകദേശം ഒരു മിനിറ്റ് എടുത്തില്ല,
ഒരു മിനിറ്റ് ഒന്നും എടുക്കാറില്ല, ഒരു മിനിറ്റ് എടുക്കാറില്ല.
ഒരു മിനിറ്റ് എടുക്കാറില്ല, അര മിനിറ്റ്.
അര മിനിറ്റ് പോരെ, 40 സെക്കൻഡിന്റെ ഉള്ളിൽ എടുത്തു എന്ന് തോന്നുന്നത്. എത്ര സെക്കൻഡ് ആയി അതില്? 37 സെക്കൻഡ്.
ഓക്കെ, ഈ സ്ട്രോങ് സാധനമാണ്. അത് ഉണങ്ങിയ തേങ്ങയാണ്, പച്ച തേങ്ങയല്ല.
പച്ചഞ്ച് സുഖമായിട്ട് പൊളിക്കാം.
പച്ച എളുപ്പമാണല്ലേ?
ആ പൊളിക്കാം. നമ്മള് ചെറുപ്പത്തിൽ ഇങ്ങനെ നാളികേരം കടിച്ച് പൊളിച്ചിട്ടുള്ള പരിചയം കൊണ്ട് ഇങ്ങനെ പൊളിക്കുന്നത് മാത്രം. ഞാൻ കൊറേ എനിക്ക് ആഗ്രഹമുള്ള സിനിമയിൽ അഭിനയിക്കുന്ന സിനിമ എന്നൊരു മോഹം, എന്ത് ചെയ്യും.
സിനിമ സിനിമ സിനിമ, സിനിമയ്ക്ക് വേണ്ടി എന്ത് ചെയ്യില്ലേ? അതാണ് ഇവിടെ വരെ എത്തിയേക്കുന്നതില്ലേ?
അതെ അതെ.
ഇത് എന്നാണ് ഈ ചേട്ടൻ ഇങ്ങനെയുള്ള കഴിവൊക്കെ കൊണ്ട് എന്നാ മനസ്സിലാക്കിയത്?
ഞാൻ ചെറുപ്പത്തിൽ ചെയ്തു തുടങ്ങി. പിന്നെ കൊറോണ വന്നപ്പോ നമ്മള് വീട്ടില്.
കൊറോണയാണ് എല്ലാവരുടെയും വഴിത്തിരിവ് എന്നൊക്കെ പറയുന്നത്. അതാണ് ചേട്ടന് ഈ ഒരു വഴിത്തിരിവ് തന്നെ അല്ലേ?
അതെ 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 അതെ.
ഓക്കെ, പൊട്ടി പൊട്ടിച്ച് കൈ നാര എങ്ങനെയാ പൊട്ടിച്ചോ? നാരങ്ങ, അയ്യോ നാരങ്ങളം പിഴിയായിരുന്നു പോയി.
ഇതൊക്കെ മറ്റേ ഇംഗ്ലീഷുകാർ ചെയ്യുന്ന സാധനം കേട്ടാ.
ഇതോ
ആ, ഇതൊക്കെ ഇംഗ്ലീഷുകാർ ചെയ്യുന്നതാ. അത്രയും ടൈം വെയിറ്റ്, അതായത് ടൈം എടുത്തിട്ട് ചെയ്യുന്ന സാധന.
ഞാൻ പറയേ, പുഷപ്പെടുത്ത് 2 സെറ്റ് പുഷപ്പെടുത്ത് 50 50 വെച്ച് 50 30 ഇല്ലേ, 50 30.
ആ, 50 30.
ഞാൻ പറഞ്ഞ നമുക്ക് കുറച്ച് റെസ്റ്റ് എടുക്കാം. വേണ്ട, നാരങ്ങ ഇടിച്ച് പൊട്ടിച്ചേ പറ്റി സംസാരിക്കാൻ നിന്നേ എന്നില്ല. ഒരു നാരങ്ങ എടുത്തതാ, ഒറ്റ ഇടിയാ പൊട്ടിച്ചു കഴിഞ്ഞോ. അതും ഭിത്തി വെച്ച്
വെല്ലോണ്ട് പിടിച്ചിട്ട് പഞ്ച് ചെയ്യുന്നതാ, അല്ലാണ്ട് ഇടിച്ചു പൊട്ടിക്കുന്ന അല്ല കേട്ടാ.
പഞ്ച് ചെയ്യുന്ന സാധനം ആടോ. നാരങ്ങ പൊട്ടിയതാ, നീര് വരുന്നുണ്ടോ? ആ
അതായത് വെല്ലുമ്മ വെച്ചിട്ട് ഇടിച്ചു പൊട്ടിക്കുന്നതാ. അതായത് നമുക്ക് അത്ര ടൈം വേണം ഇടിച്ചു പൊട്ടിക്കാൻ.
അത് പറയാൻ സമയം തന്നില്ല. വീഡിയോ എടുത്ത് തന്നെ ഏതോ ഭാഗ്യത്തിൽ പെട്ടെന്ന് കിട്ടിയത് ഏതോ ഭാഗ്യത്തിനാണ് കേട്ടോ. അതിനെ ഞങ്ങൾക്ക് നിങ്ങൾക്ക് എല്ലാവർക്കും ഈ വീഡിയോ ഇഷ്ടമായി ലൈക്ക് ചെയ്യാൻ ഷെയർ ഫോളോ ഒട്ടും മറക്കരുത്. ഏറ്റവും വലിയ ആഗ്രഹം സിനിമയിൽ അഭിനയിക്കണം അല്ലേ, അതൊരു ഫൈറ്റ് ആയിട്ട് ഫൈറ്റ് സീനാണ് ഏറ്റവും ഇഷ്ടം.
അതെ അതെ. ആ, ഫൈറ്റ് ആയിട്ട്. ആ, ഫൈറ്റ് ഏത് സൈസ് ഫൈറ്റ് വേണമെങ്കിൽ നമ്മൾ ചെയ്യും കേട്ടോ.
ആ ഓ നിക്കുന്നില്ല എടുത്ത്, പറഞ്ഞു തീർന്നില്ല.
കാലിക്ക് നന്നായി റൈസ് ചെയ്ത് കണ്ട അല്ലേ?
ഞാൻ ഈ ഇടയ്ക്ക് ഒരു സിനിമ കണ്ടിട്ടേ ഞാൻ ചുമ്മാ ഒന്ന് കാല് പൊക്കിയതാ, പക്ഷെ ഇവിടെ കയറി ഉളുക്കി പിടിച്ചായിരുന്നു നല്ല രീതി. പക്ഷെ ആ സ്ഥാനത്ത് ഇപ്പം 51 വയസ്സുണ്ട്, എല്ലാം കാണിക്കുന്ന അത്ഭുതങ്ങൾ തന്നെ കേട്ടോ.
ഇതേ ഇതുമ്മ ഇതുകൊണ്ട് റിസ്റ്റ് കൊണ്ട് ഇടിക്കുക. നമ്മളെ ഇവൻ ചെയ്യുന്ന പോലെ തെങ്ങുമ്മ അല്ലേ ഇടിക്കുക, അവര് വാഴ ഇടിക്കുന്ന. ഞാൻ കാലുകൊണ്ട് ഇടിച്ച് കാണിച്ചു തരാം. അടിച്ച് ഇതുകൊണ്ട് ഇടിച്ച് കാലുകൊണ്ട്
കാലുകൊണ്ടോ തെങ്ങ അടിക്കുന്നത് അല്ല, വാഴ അടിക്കുന്നത് തെങ്ങി, ഇപ്പൊ തെങ്ങിനകത്ത് ഇടിക്കാൻ പോവാണ്.
വാഴ ഇടിക്കുന്നത് തെങ്ങ് പിടിക്കുന്നത്. ആ, ഇത് കേട്ടാ, സോറി, ഇതുകൊണ്ട് കേട്ടാ, ഇതുകൊണ്ടാണ് അടിക്കണേ കേട്ടാ, സില്ലുകൊണ്ട്.
ആ ഹാ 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 നല്ല പെയിൻ സാധനം ഇവിടെ അടിയുണ്ടോ, നല്ല പെയിനാണ്.
ആ, ഇതേ അല്ലേ കണ്ടാ, ഇതുകൊണ്ടാണ് അടിക്കണേ കേട്ടോ, ഇതുകൊണ്ട്. പിന്നെ ഇതേ ഇതുപോലെ ഇപ്പൊ നമ്മളെ കാല് പിടിച്ച് നിൽക്കുക കണ്ടാ,
ആ ഓ
നമ്മളൊരു കാല് പിടിച്ച ഒരാള് കണ്ടാ, ഇപ്പൊ ഒരാള് കാല് പിടിച്ച്
ആ കാലെ പിടിച്ചേക്കുവാണ്, അടി കിട്ടിയാ തീർന്ന്, ആളുടെ കാര്യം തീർന്ന്.
തിരിച്ചടിച്ചു. ആ, ആ പോലെ ചേട്ടാ അവിടെ നിന്നോ, മേത്തുള്ളിൽ അവിടെ നിന്നോ, കണ്ടാ.
ആ ഹാ
ഇതേ
ഓക്കെ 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 ഓക്കെ. എന്നാ നിർത്താം നിർത്താം. ചേട്ടൻ കല്യാണം ക്ഷീണിച്ചു ചേട്ടാ, ഭയങ്കര ക്ഷീണിച്ച്.
ഇല്ലില്ലേ, ക്ഷീണമൊന്നുമില്ലേ?
ക്ഷീണമൊന്നുമില്ല.
ഏഹ്, ഇനി വേറെ
ഏയ് ഇനിയുണ്ടോ?
1 2 3. ഇത് ബാക്കിൽ നിന്ന് അല്ല കേട്ടോ, അത് ഈ സാധനം കൊണ്ടുള്ള അലക്ക, അത് ശ്രദ്ധിച്ചു കൊടുത്തോട്ടെ. 1 2 3 4 5.
ഇനി നമ്മളെ വേറെ എല്ലാം ഉണ്ട്, കുറേ കുറേ കാര്യങ്ങളുണ്ട്. ഇപ്പൊ നമ്മളെ കത്തി കൊണ്ട് കുത്താൻ വന്ന് നോക്കിയാ, നമ്മളിങ്ങനെ നിൽക്കണ ഇത് നിന്നു.
ആ ഉം
ഇപ്പൊ ചേട്ടൻ ഇങ്ങനെ നിന്നു, ചേട്ടൻ ഒന്നും കൊള്ളില്ല.
ഉം
ചേട്ടൻ ഇങ്ങനെ നിന്ന് കണ്ടാ ഈ ഇതിലേക്ക് അലക്ക് കഴുത്തിലേക്ക് അല്ല
ആ കത്തി വീശുന്നതിന് മുമ്പ് ആള് താഴെ വീഴൂലേ?
ആ കത്തി വന്നു കഴിഞ്ഞാൽ നമ്മളിപ്പോ എന്ത് ചെയ്യും? കത്തി വന്നു കഴിഞ്ഞാൽ വേണ്ട ഹൈ ഹൈ അത് ശരിക്കും ഇതിൽ കിട്ടും, അടിക്കണ്ട.
സത്യം ഒരു കാര്യം ഉണ്ടാ, എനിക്ക് കാണാൻ പറ്റുന്നില്ല കേട്ടോ. ഈ കാലൊക്കെ വരുന്നേ ആ തുടക്കം ഒന്ന് കാണുന്നുണ്ട്, പിന്നെ കാണുന്നില്ല ക്ലൈമാക്സ് ഒന്നും. അത്രയും ഫാസ്റ്റ് ആട്ടോ.
പിന്നെ നമ്മളിങ്ങനെ വർത്തമാനം പറഞ്ഞ് കഴിച്ചാൽ ചെയ്യാൻ വല്ലവരും ഇടിക്കാൻ വെച്ചത് high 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 punch അവൻ്റെ കഴിഞ്ഞു.
punch കാരണം കാര്യം കഴിഞ്ഞ്.
പിന്നെ ഇപ്പൊ ഇതിങ്ങനെ നിൽക്കണം കേട്ടോ. അപ്പൊ നമ്മളിങ്ങനെ വന്ന് ഹൈ ഈ സാധനം ഇതിൽ കിട്ടും ചെയ്യും, ഇതിലേക്ക് കയറും ചെയ്യും.
ആ ഓ താടി ഇടിച്ച് മേലോട്ടും പോകും, ചെസ്റ്റ് ഇടിയും കൊള്ളും.
ഇതേ കണ്ട ഹൈ
ആ കൊള്ളുന്നു കൊള്ളുന്നു. സ്പീഡായി കഴിഞ്ഞാൽ തീർന്നു കേട്ടോ. ഹാർട്ട് ഇടിച്ച് നിൽക്കും.
അത് ഇതില് ഇത് കാണിച്ചില്ല ഹൈ കണ്ടാ ഹൈ അത് ജസ്റ്റ് ഇതിങ്ങനെ കണ്ടാ ഹൈ ഇതിലേക്ക് വന്നിട്ട് ഇതിലേക്ക് കയറും ചെയ്യും, ഇതിലേക്ക് കയറും.
ആ ഞാൻ ഒരു കാര്യം പറയട്ടെ, ഇടിക്കത്തില്ല ഇടിക്കത്തില്ല ഉറപ്പാണ്, പക്ഷേ പേടി ചിലപ്പോ പറയാൻ പറ്റത്തില്ല. വാ നമ്മ നിർത്താ നിർത്താ നിർത്താ.
എലിയെ കൊണ്ടു എലിയെ കൊണ്ടില്ല, ചെറുത് ചെറുത് അത്
ഇല്ല കൊണ്ടേയൊന്നുമില്ല, ഞാൻ ഇവിടെ നിർത്തോട്ടെ. ചേട്ടൻ നിക്കത്തില്ല, ഞാൻ പിടിച്ചു നിർത്തുവാണ്. ഓക്കെ പോരെ. ചേട്ടൻ കൈ നോക്കട്ടെ നോക്കട്ടെ.
എന്ത് എന്ത്
ഏറ്റവും വലിയ ആഗ്രഹം എന്താണ്?
എനിക്ക് സിനിമയിൽ അഭിനയിക്കുന്ന
സിനിമയിൽ അഭിനയിക്കും.